ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കല്ലമ്പലത്തിനടുത്തുള്ള കടുവയിൽ പള്ളിയിൽ കടുവയിൽ യൂസ്ഡ് കാർ ഷോറൂമിന്റെ ഷോറൂമിലാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടുത്തെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇപ്പോൾ ഇവിടെ കുറേ കാറുകൾ, യൂസ്ഡ് കാറുകൾ പുതുതായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതെല്ലാം വിറ്റുപോയി. ഇപ്പോൾ ഇതാ പുതിയ യൂസ്ഡ് കാറുകൾ വന്നിരിക്കുകയാണ്. അപ്പോൾ നല്ല അടിപൊളി കാറുകൾ നല്ല വില കുറച്ചിട്ടാണ് ഇവിടെ ഇപ്പോൾ വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് ഇതിന്റെ ഓണർ Nasimudeen ഉണ്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. Nasimudeen, ഇത് ഏത് മോഡൽ വണ്ടിയാണ്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് December Z D I plus എന്ന് പറയുന്ന മോഡലാണ്. പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യങ്ങളെല്ലാം വരുന്നതാണ്. ഹൈബ്രിഡ് വണ്ടിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ വണ്ടി.
രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ.
അതെ അതെ ഫുൾ കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയാണ്. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ
രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ വണ്ടി. ഇന്റീരിയർ എല്ലാം നല്ല നീറ്റാണ്.
ഇസഡ് ഡി ഐ പ്ലസ് ആണ്. പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്നതാണ്. ടയർ ഭാഗങ്ങളെല്ലാം അലായി കാര്യങ്ങൾ, ടയറെല്ലാം നല്ല ടയറാണ്. ഇന്ത്യയിലെല്ലാം വൃത്തിയുണ്ട്. വേറെ കംപ്ലൈന്റ് വണ്ടിക്ക് പെൻഡിങ് വർക്കോ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു മാക്സിമം അഞ്ച് ലക്ഷം രൂപ ഫിനാൻസും ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ഇതിപ്പോ നമ്മൾ എത്രയ്ക്കാണ് കൊടുക്കുന്നത്?
ഇത് അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. നമുക്ക് എന്തെങ്കിലും ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഒരു അതെ അതെ അതെ
അഞ്ച് എൺപത്തഞ്ച് നിങ്ങൾ ചോദിക്കുന്നു. അലൈവിലാണല്ലേ?
Alloy wheel, push button starting.
ടയറെല്ലാം കുഴപ്പമില്ല, നല്ല ടയറാ.
അതെ അതെ നല്ല ടയറാണ്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് എർട്ടിഗ വി ഡി ആണ്. ഫ്രണ്ടെല്ലാം ന്യൂ ഷേപ്പ് ആക്കിയതാണ്. ഫുൾ ഷോറൂം സർവീസ് ആണ്. ഫുള്ള് സീറോ കിലോമീറ്റർ എന്ന് പറയാം. കാരണം ഇത് എഞ്ചിനെല്ലാം പണിത് കുട്ടപ്പനാക്കി ടർബോ അടക്കം പുതിയതാണ്. എല്ലാം കൂടെ ഒന്നര ലക്ഷം രൂപയ്ക്ക് വണ്ടി കമ്പനി തന്നെ പണിത് ഇറക്കിയ വണ്ടിയാണ്. പിന്നെ ഒമ്പത് ഇഞ്ചിന്റെ ആൻഡ്രോയിഡ് മ്യൂസിക് സിസ്റ്റം എല്ലാം ചെയ്തിട്ടുണ്ട്. ഇത് നമുക്കൊരു മൂന്ന് ലക്ഷം ഏ ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
അപ്പൊ ഇത് എന്ത് വിലയാണ്? എന്ത് വിലയ്ക്ക് നിങ്ങൾ കൊടുക്കും?
വണ്ടിക്ക് ആ വണ്ടിക്ക് വേറെ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
വെറും മൂന്ന് എഴുപത്തഞ്ച്. പണിഞ്ഞ് നല്ല കുട്ടപ്പനാക്കിയിട്ടേക്കുന്ന വണ്ടിയല്ലേ?
എഞ്ചിന് ആ എഞ്ചിൻ വാറണ്ടി പറഞ്ഞ് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഫുൾ കമ്പനി പണിതതിന്റെ ബില്ല് കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി.
അപ്പൊ ഇന്റീരിയർ എല്ലാം നല്ല നീറ്റാണ്.
അപ്പൊ പണിഞ്ഞ് നല്ല കുട്ടപ്പനാക്കിയിട്ടിരിക്കുന്ന വണ്ടിയാണ്. മൂന്ന് എഴുപത്തഞ്ച് അല്ലേ?
അതെ അതെ.
ഇതിന് നമുക്ക് ഫിനാൻസ് കിട്ടുമോ?
ഫാമിലിയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല വണ്ടിയാണ്. ഫിനാൻസ് കിട്ടും.
അതെ അതെ ഫാം
രണ്ടര ലക്ഷം രൂപ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
രണ്ടര വരെ ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് ചെയ്ത് കൊടുക്കാം. ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല വണ്ടിയാണ്. സെവൻ സീറ്റ് വണ്ടിയാണ്. അടുത്ത എർട്ടിഗയാണ്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ഇസഡ് ഡി ആണ്. ഡീസൽ വണ്ടി തന്നെ. Z D I top end മോഡലാണ്. ഇത് alloy wheel, air bag, A B S, back wiper കാര്യങ്ങളെല്ലാം വരുന്നതാണ്.
ഓക്കെ,
ഇന്റീരിയറിലൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
അല്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിട്ടിരിക്കുന്ന വണ്ടിയാണ്. ഫുൾ ഓപ്ഷൻ ആണല്ലേ ഇത്?
Full option, top end, Z D I.
മൂന്ന് എഴുപത്തഞ്ചല്ലേ?
ഇത് മൂന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം. ഏകദേശം രണ്ടര ലക്ഷം രൂപയോളം ഫിനാൻസും കയറും.
അല്ല, എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുമോ?
ചെറിയ നമുക്ക് എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കാം. തീർച്ചയായും കച്ചവടമാകുമ്പോൾ ചെറിയ എന്തെങ്കിലും വേണമല്ലോ, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
വേറെ തട്ടുമുട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത വണ്ടികളാണല്ലേ?
അങ്ങനെ മേ ചെറിയ ചെറിയ സ്ക്രാച്ചുകളും തട്ടുമുട്ടൊക്കെ ഉണ്ട്. മേജറായിട്ടുള്ള അബ്രോ വർക്കുകളോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല.
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് ആയിട്ടൊന്നുമില്ല. ഇത് രണ്ടായിരത്തി പതിനേഴ് മാഗ്ന എന്ന് പറയുന്ന ഈ വണ്ടിയാണ്. ഇത് കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. നമുക്കൊരു രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഒരു രണ്ട് ലക്ഷം രൂപ ഫിനാൻസും ചെയ്ത് കൊടുക്കാൻ പറ്റും.
രണ്ട് രൂപ ഫിനാൻസ് ചെയ്യാം.
അതെ അതെ.
ഓക്കെ, വേറെ തട്ടാമുട്ടോ
അങ്ങനെ മേജർ തട്ടോ മുട്ടോ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാ കമ്പനി ഡോറുകളും കമ്പനി പഞ്ചിങ്ങുമാണ്.
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റ് മോഡല് മാഗ്ന.
ഓക്കെ, നല്ല നീറ്റ് വണ്ടിയാണ്. ഇതൊക്കെ എന്ത് മൈലേജ് കിട്ടുന്നതാണ്?
മൈലേജ് കമ്പനി ഇരുപത്തിരണ്ടൊക്കെയാണ് പറഞ്ഞത്. ചിലവർക്ക് ഇരുപത്തിരണ്ടും കിട്ടുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആയാലും പതിനെട്ട് ഇരുപത് മൈലേജ് എങ്ങനെയായാലും കിട്ടും.
ഇരുപത്തിരണ്ട് കിട്ടുന്നുണ്ട് മൈലേജ്. ഞാൻ ചോദിക്കാൻ കാര്യം, നമുക്ക് പുതുതായിട്ടൊക്കെ വണ്ടി എടുക്കുന്ന ആൾക്കാർക്കൊക്കെ, പ്രത്യേകിച്ചും
അതെ അതെ. ഇത് എണ്ണൂറ് സി സി ആയിട്ട് മൈലേജ് കൂടുതലാണ്. എഞ്ചിൻ പവർ എണ്ണൂറ് സി സിയേ ഉള്ളൂ.
അപ്പൊ തുടക്കക്കാർക്കൊക്കെ പറ്റിയ വണ്ടിയാണ് അല്ലേ?
അതെ അതെ. ഓടിക്കാൻ നല്ല മൈലേജ് കിട്ടും. ഇരുപത്തിരണ്ട് വരെ കിട്ടും. ലോങ്ങിലൊക്കെ ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. ഇത് രണ്ടായിരത്തി പതിനേഴ് വാഗണർ വി എക്സ് I ആണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. ആറ്റിങ്ങ ആർ ടി യിലുള്ള വണ്ടിയാണ്. ഇതാകുമ്പോൾ നമുക്കൊരു മൂന്നര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
മൂന്നര മൂന്നര രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
അതെ അതെ. ഏകദേശം ഒരു രണ്ടായിരത്തി പതിനേഴ് നാലാം മാസം വാഗണർ വി എക്സ് ഐ വണ്ടിയാണ്. അതിൽ സിംഗിൾ ഓണറാണ്. ടയറൊക്കെ നല്ല ടയറാണ് കിടക്കുന്നത്. ഇന്റീരിയലൊക്കെ നല്ല വൃത്തിയുള്ളതാണ്. മാക്സിമം ഫിനാൻസും കയറുന്ന വണ്ടിയാണ്. ഒരു പത്ത് ഒരു ഏകദേശം മൂന്ന് നാൽപ്പത് വരെ ഫിനാൻസും കിട്ടും.
ആ, എത്ര വരെ കൊടുക്കും? മൂന്ന് നാൽപ്പത് വരെ ഫിനാൻസ് കിട്ടും.
അതെ അതെ അതെ.
ഓക്കെ, നല്ലൊരു നീറ്റ് വണ്ടിയാണ്.
അടുത്തത് രണ്ടായിരത്തി പതിനാറ് വാഗണർ വി എക്സ് I ആണ്.
രണ്ടായിരത്തി പതിനാറ്
രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റ് മോഡൽ, എട്ടാം മാസം WagonR V X I, second owner വണ്ടിയാണ്.
ടയറുകളെല്ലാം നല്ല ടയറാണ്. ഇതും മാക്സിമം ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്. ഏകദേശം ഫുൾ ഫിനാൻസ് ഇട്ട ഫുൾ ഫിനാൻസ് കിട്ടും ഈ വണ്ടിക്കൊക്കെ.
ആണോ?
ഉം.
എങ്ങനെ വില ചോദിക്കുന്നത് നിങ്ങൾ?
ഇതാകുമ്പോൾ മൂന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് ഇരുപത്തഞ്ച്.
ആ രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റ് മോഡൽ വണ്ടിയാണ്. മൂന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം. V X I full option വണ്ടിയാണ്.
അപ്പോൾ നമ്മുടെ video ഒക്കെ കണ്ടിട്ട് വരുന്നവർക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കൂലേ?
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും തീർച്ചയായും. ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയാണ്. സീറ്റ് കാര്യങ്ങളെല്ലാം നല്ല ഇതാണ്. രണ്ടായിരത്തി പത്തൊമ്പത് model V X I single owner വണ്ടിയാണ്. വൺ പോയിന്റ് ടു ആണ് കേട്ടോ. ഇതിന്റെ വൺ പോയിന്റ് വരുന്നുണ്ട്, വൺ പോയിന്റ് ടൂവും വരുന്നുണ്ട്.
ഓ, ഇത് വൺ പോയിന്റ് ടു ആണ്.
ഇത് one point two WagonR V X I രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ. ഇതൊക്കെ ഒരു അമ്പത് രൂപയ്ക്ക് അടച്ചാൽ ബാക്കി ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ആ, എത്രയാ അത് വില വരുന്നത്?
ഇത് നമുക്ക് നാലര രൂപയ്ക്ക് കൊടുക്കാം. നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി പത്തൊമ്പത് last new shape WagonR one point two V X I single owner വണ്ടി. വണ്ടിക്ക് വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഇത് ബമ്പറിന്റെ അവിടെയൊക്കെ ചെറുതായിട്ടൊന്ന് പെയിന്റ് ടച്ച് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. വണ്ടിക്ക് വേറെ ആക്സിഡന്റോ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ആറ്റിങ്ങൽ ആർ ടി ഒയിലുള്ള വണ്ടിയാണ്.
അടുത്തതൊരു വൈറ്റ് വാഗ്നർ.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വാഗണർ വി എക്സ് I ആണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വാഗണർ വി എക്സ് I, പന്ത്രണ്ട് ലാസ്റ്റ് മോഡലാണ്. ആറ്റിങ്ങൽ ആർ ടി ഒയിലുള്ള വണ്ടിയാണ്. ഇതും ഫിനാൻസ് വേണമെങ്കിൽ ഫിനാൻസ് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ഇതെങ്ങനെ വില വരുന്നത്?
ഇതാകുമ്പോൾ നമുക്ക് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഓ, രണ്ട് ഇരുപത്.
രണ്ട് ഇരുപതിന് കൊടുക്കാം. കെ സീരീസ് എഞ്ചിനാണ്, മൂന്ന് സിലിണ്ടറാണ്, മൈലേജ് ഉള്ള വണ്ടിയാണ്.
ടയറൊക്കെ കൊള്ളാം, നല്ല ടയർ.
നല്ല ടയറാണ്. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് വാഗണർ ന്യൂ ഷേപ്പ് ആണ്. എൽ എക്സ് ഐ ആയിരം സി സി. ഇത് നമുക്കൊരു നാല് പത്തിന് കൊടുക്കാം.
നാല് പത്ത്,
നാല് പത്തിന് കൊടുക്കാം. നാല് എം ആർ എഫിന്റെ ബ്രാൻഡ് ന്യൂ ടയറാണ്. എല്ലാം ഷോറൂം സർവീസ് ആണ്. വണ്ടിക്ക് റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇന്റീരിയലൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ന്യൂ ഷേപ്പ്, പുതിയ മോഡല്. ഒരു മൂന്നര ലക്ഷം രൂപ ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
മൂന്നര ഫിനാൻസ് കിട്ടും.
അതെ അതെ മൂന്നര ലക്ഷം രൂപ I D value ഉണ്ട്. തിരുവനന്തപുരം രജിസ്ട്രേഷൻ വണ്ടിയാണ്. കെ എൽ സീറോ വൺ ആണ്. രണ്ടായിരത്തി പതിനാല് വാഗണർ വി എക്സ് ഐ, അമ്പതിനായിരം കിലോമീറ്റർ ഓടിയത്.
ഇതെങ്ങനെ പ്രൈസ്?
അല്ല, ഇതാകുമ്പോഴ നമുക്കൊരു മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം.
മൂന്ന് രൂപ,
ആ മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം രണ്ടര ലക്ഷം രൂപ മുകളിൽ ഫിനാൻസ് കിട്ടും.
രണ്ടര കിട്ടും അല്ലേ?
അതെ അതെ ഒരു അമ്പത് രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ വാഗണർ ഇറക്കാം.
വേറെ ആക്സിഡന്റ് ഒന്നും ആയിട്ടൊന്നുമില്ലല്ലോ.
അല്ല, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇന്റീരിയറിലൊക്കെ വൃത്തിയുള്ളതാണ്.
പവർ വിൻഡോ ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ നാല് door power window, A C, power steering, back wiper, full option വണ്ടി.
നാല് door power window,
ഇത് രണ്ടായിരത്തി പതിനാറ് സെലേറിയോ ഓട്ടോമാറ്റിക് ആണ്. രണ്ടായിരത്തി പതിനഞ്ച് മാനുഫാക്ചറിങ്ങും പതിനാറ് രജിസ്ട്രേഷനും. സിംഗിൾ ഓണർ വണ്ടിയാണ്. ഫുൾ കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. ഓട്ടോമാറ്റിക് സെലേറിയോ വി എക്സ് I ആണ്.
V X I.
അതെ അതെ ടയറെല്ലാം നല്ല ടയറാണ്.
എന്താ പ്രൈസ്?
വണ്ടിക്ക് വേറെ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓക്കെ, ഇന്റീരിയർ ഒക്കെ കൊള്ളാം, നല്ല ഇന്റീരിയറാണ്.
അതെ അതെ അതെ
നാല് ഡോറും പവർ വിൻഡോ ആണല്ലേ?
നാല് door power window, A C, power steering, power window എല്ലാം ഉള്ളതാണ്.
എന്ത് വില ഇതിന്?
ഇതാകുമ്പോൾ മൂന്നരയ്ക്ക് കൊടുക്കാം.
മൂന്നര.
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഫിനാൻസ് ഒക്കെ ചെയ്ത് കൊടുക്കുമല്ലോ.
ഓ മൂന്ന് ലക്ഷം രൂപ അടുപ്പിച്ച് ഫിനാൻസ് കിട്ടും. ഹുണ്ടായി ഇയോൺ രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. അത് ഒന്ന് അറുപതിന് കൊടുക്കാം നമുക്ക്.
ഒന്നറുപത്.
ആ അതെ അതെ എഴുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. ഒന്ന് നാൽപ്പത് I D value ഉണ്ട്. ഫുൾ കവർ ഇൻഷുറൻസ് ആണ്.
ഇതിന് നമുക്ക് ഫിനാൻസ് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ആ ഫിനാൻസ് ഏകദേശം ഒരു രൂപ ഒരു രൂപ അടുപ്പിച്ച് ഫിനാൻസ് കിട്ടും.
ഒരു രൂപ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ അതെ ആ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഒന്ന് അറുപത്,
ആ, ഈ വണ്ടി കൊള്ളാം കേട്ടോ.
ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയുള്ളൂ.
ഒന്നറുപത് രൂപയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് തുടക്കക്കാർക്കൊക്കെ പറ്റിയ വണ്ടിയാണ്.
അതെ അതെ ചെറിയ ഫാമിലി യൂസിനെല്ലാം.
ഒരു ചെറിയ ഫാമിലിക്കൊക്കെ പോകാൻ പറ്റിയ നല്ല നീറ്റ് വണ്ടി.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ആൾട്ടോ കേട്ടൺ, അതും വി എക്സ് I ആണ്. അലോയ് വീല് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട് അല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് ആൾട്ടോ കേട്ടൺ വി എക്സ് I.
എങ്ങനെ പ്രൈസ് വരുന്നത്?
ഇതാകുമ്പോഴേ നമുക്കൊരു ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഓ, ഒന്ന് എഴുപത്തഞ്ച്.
അതെ അതെ അലോയ് വീല് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. വണ്ടിക്ക് വേറെ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓടിക്കാനൊക്കെ നല്ല പവറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
പൊതുവിൽ ആൾട്ടോ ഒന്നും അങ്ങനെ വലിയ കംപ്ലൈന്റ് ഒന്നും വരുന്ന വണ്ടികളുമല്ല.
ഇല്ല, മാരുതിയുടെ വണ്ടിയിലെ പൊതുവെ കംപ്ലൈന്റ് കുറവാണ്.
നമുക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്.
ഇത് രണ്ടായിരത്തി ഏഴ് last model Swift V D ആണ്. രണ്ടാ ടെസ്റ്റ് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ പേപ്പറുള്ള വണ്ടിയാണ്. സെക്കൻഡ് ഓണറിൽ നിൽക്കുന്ന വണ്ടിയാണ്. കമ്പനി സർവീസ്, പിന്നെ അലോയ് വീല് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒന്ന് എഴുപത്തഞ്ച്.
അതെ അതെ
ഡീസൽ വണ്ടിയല്ലേ?
ഡീസൽ വണ്ടി, V D I full option വണ്ടിയാണ്. നമുക്ക് നല്ല ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുള്ളതാണ്. നാല് door power window, A C, power steering എല്ലാം വർക്കിംഗ് ആണ്. കമ്പനി ഷോറൂം സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഇതിലൊക്കെ ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലോ അല്ലേ?
ഇത് ഫിനാൻസ് ചെയ്യാൻ പാടാണ്. രണ്ടായിരത്തി എട്ട് ലാസ്റ്റ് വണ്ടി ആയതുകൊണ്ട്.
പാടാണ് പാടാണ് അല്ലേ?
അതെ അതെ വിലയും കുറവല്ലേ, ഒന്ന് എഴുപത്തഞ്ചൊക്കെ ഉള്ളൂ.
ഉം അപ്പൊ അത് പറയണ്ട. ഫാൻസി നമ്പറുള്ള ഒരു സ്വിഫ്റ്റ് വി ഡി I.
അതിൽ ഒരുപാട് എക്സ്ട്രാ ഫിറ്റിൻസും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ നല്ലൊരു വണ്ടിയാണ്. ഒന്ന് എഴുപത്തഞ്ച് അല്ലേ?
അതെ അതെ. ആ, ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വി എക്സ് ഐ വണ്ടിയാണ്. സെക്കൻഡ് ഓണറിലുള്ള വണ്ടിയാണ്. എല്ലാം കമ്പനി സർവീസാണ്. അങ്ങനെ മേജറായിട്ടുള്ള ആക്സിഡന്റോ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഇതെങ്ങനെയാ പ്രൈസ് വരുന്നത്?
ഒരു ഇതാകുമ്പോൾ നമുക്കൊരു മൂന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
മൂന്ന് തൊണ്ണൂറ്.
അതെ അതെ.
ഡീസലല്ലേ?
ഡീസൽ ബി ബി ഡി ആണ്, പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ വണ്ടിയാണ്.
കൊള്ളാം, നല്ല നീറ്റ് വണ്ടിയാണ്. സീറ്റ് കവർ, മ്യൂസിക് സിസ്റ്റം എല്ലാം ഉണ്ടല്ലേ?
അതെ, എല്ലാം ഉണ്ട്, എല്ലാം ചെയ്തു. ഒരു അഡ്വക്കേറ്റിന്റെ ഇരുന്ന വണ്ടിയാണ്.
അപ്പൊ ഇതിൽ നമുക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റുമോ?
ഫിനാൻസ് ചെയ്യാൻ പറ്റും. എങ്ങനെയായാലും ഒരു മൂന്നിന് മുകളിൽ ഫിനാൻസ് കയറും.
മൂന്നിന് മുകളിൽ കിട്ടും.
അതെ അതെ അതെ.
അപ്പൊ ഫിനാൻസ് ഒക്കെ നിങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കും?
ഫിനാൻസ് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും. പുതിയ മോഡലാണ്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് വി എക്സ് ഐ സ്വിഫ്റ്റ് ആണ്.
സ്വിഫ്റ്റ് ആണ്.
അറുപതിനായിരം കിലോമീറ്ററേ വണ്ടി ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇതൊരു അച്ചാരം കൊടുത്ത വണ്ടിയായിരുന്നു.
ആഹാ,
അങ്ങനെ വണ്ടിക്ക് വേറെ ആക്സിഡന്റോ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
രണ്ടായിരത്തി പത്തൊമ്പത് അല്ലേ?
രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് മോഡലാണ്, V X I, single owner.
എങ്ങനെയാ നമ്മൾ പ്രൈസ് വരുന്നത്?
ഇതാകുമ്പോഴേ നമുക്കൊരു അഞ്ച് എഴുപത്തഞ്ചിന് കൊടുക്കാം.
അഞ്ച് എഴുപത്തഞ്ച്.
അതെ അതെ. ഇത് സ്വിഫ്റ്റ്, ആ സ്വിഫ്റ്റ് ഡിസയർ ആണ്, ന്യൂ ഷേപ്പ്.
സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
രണ്ടായിരത്തി പതിനേഴ് last model new shape Swift Dzire ആണ്. ഇതിൽ കമ്പനി തന്നെ അലായി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഷോറൂം സർവീസ് വണ്ടിയാണ്. അഞ്ച് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. നാലര ലക്ഷം രൂപ ഫിനാൻസ് കയറും.
നാലര ഫിനാൻസ് കയറും.
അതെ അതെ. നമുക്കൊരു അഞ്ച് ലക്ഷം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം. ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
കൊള്ളാം, ഇന്റീരിയർ ഒക്കെ നല്ല നീറ്റായിട്ടുള്ള ഇന്റീരിയർ.
നാലര ലക്ഷം രൂപ I D value ഉണ്ട്. ഫുൾ കവർ ഇൻഷുറൻസ് ആണ്. നാലര നാലര ലക്ഷം രൂപ I D value ഉണ്ട്. ഒരു അമ്പത് രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ വണ്ടി ഇറക്കാം.
ശരി.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വി എക്സ് ഐ മോഡലാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് വി എക്സ് ഐ ആണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് വി എക്സ് ഐ.
അതെ അതെ.
ഡീസലാ പെട്രോളാ?
ഇത് പെട്രോൾ വണ്ടിയാണ്. സെക്കൻഡ് ഓണറിൽ നിൽക്കുന്ന വണ്ടിയാണ്. കമ്പനി സർവീസ് ആണ്. ഇപ്പോൾ ഓയിൽ ഓയിൽ ഫിൽറ്റർ എല്ലാം മാറിയായിരുന്നു, കമ്പനി തന്നെ മാറിയത്.
ഓക്കെ, എങ്ങനെ പ്രൈസ് എങ്ങനെ?
ഇതാകുമ്പോഴേ നമുക്കൊരു രണ്ട് തൊണ്ണൂറിന് കൊടുക്കാം. ഏകദേശം രണ്ടര ലക്ഷം രൂപ ഫിനാൻസും കിട്ടും. ഫുൾ കവർ ഇൻഷുറൻസ് ആണ്. മൂന്ന് ലക്ഷം രൂപ I D value ഉണ്ട് ഇൻഷുറൻസിൽ. ഇത് രണ്ടായിരത്തി എട്ട് ഡിസംബർ വണ്ടിയാണ്. രണ്ടായിരത്തി ടെസ്റ്റ് കഴിഞ്ഞാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പറുണ്ട്.
പെട്രോളാണോ ഡീസലാണോ?
ഡീസലാണ്, diesel diesel V D I വണ്ടിയാണ്. രണ്ടായിരത്തി എട്ട് ഡിസംബർ ലാസ്റ്റ് വണ്ടിയാണ്. മൂന്ന് ദിവസത്തെ കുറവേ ഉള്ളൂ രണ്ടായിരത്തി ഒമ്പതിന്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പറുണ്ട്. അഞ്ചു വർഷം പേപ്പറുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ വാങ്ങിയാൽ കുഴപ്പമില്ല, അടിപൊളിയായിട്ട് ഓടിക്കാം.
അതെ അതെ വിലയും കുറവാണ്.
പിന്നെ ഡീസൽ ഡീസൽ തന്നെ.
അതെ, ഡീസൽ വണ്ടി, ക്വാഡ്രാജെറ്റ് എഞ്ചിനാണ്.
എന്താ ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഒന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
വെറും ഒന്ന് തൊണ്ണൂറ്.
അതെ അതെ
ഇതില് നമുക്ക് ഫിനാൻസ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഫിനാൻസ് പ്രൈവറ്റ് ഒരു ഫിനാൻസ് ഉണ്ട്, നമുക്ക് ഫിനാൻസ് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. പിന്നെ ശ്രീറാം ഫിനാൻസും കിട്ടും. ഒരു രൂപ, ഒരു ലക്ഷം രൂപ, ഒന്നേകാൽ ഒന്ന് മുതൽ ഒന്നേകാൽ വരെ കിട്ടും.
എത്ര എത്രയൊക്കെ കിട്ടും? ആ ഒരു തൊണ്ണൂറ് രൂപ ഇടയ്ക്കാണെങ്കിൽ ഒരു ഒരു ലക്ഷം രൂപ നമുക്ക് ഫിനാൻസ് ഇട്ട് എടുക്കാം അല്ലേ?
അതെ അതെ ഇത് രണ്ടായിരത്തി എട്ട് മോഡൽ സ്വിഫ്റ്റ് വി ഡി ആണ്. സ്വിഫ്റ്റ് ഡിസയർ ആണ് കേട്ടോ. Swift Dzire V D I രണ്ടായിരത്തി എട്ട് ലാസ്റ്റ് മോഡലാണ്. ഇപ്പൊ ടെസ്റ്റ് ഒക്കെ കഴിഞ്ഞാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പർ കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്. ഇന്റീരിയറൊക്കെ വൃത്തിയുള്ളതാണ്. ടയറൊക്കെ നല്ല ടയറാണ്.
ഡീസൽ അല്ലേ? ഡീസൽ.
ഡീസൽ വണ്ടി, ഡീസൽ വണ്ടി വി ഡി ഐ, നാല് ഡോർ പവറിന്റെ എ സി, പവർ സ്റ്റിയറിംഗ്, പിന്നെ ആൻഡ്രോയിഡ് മ്യൂസിക് സിസ്റ്റം ചെയ്തിട്ടുണ്ട്. നല്ല ക്ലാരിറ്റി ഉള്ള റിവേഴ്സ് ക്യാമറ ഉണ്ട്.
ഓക്കെ, ഇതെങ്ങനെ ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഒന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് എഴുപത്തഞ്ച്.
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഇത് നമുക്ക് ഫിനാൻസ് മറ്റതുപോലെ ചെയ്യാൻ പറ്റുമോ?
ഫിനാൻസ് നമുക്ക് ശ്രീറാം ഫിനാൻസ് ചെയ്യാൻ പറ്റും.